എടാ മുത്ത ആശിക്കേ, എന്തടാ ജി സ്റ്റെക്കായി തരിപ്പടിച്ചിക്കണേ?
കൽബേ ഉദയപ്പേ പറയണോ മോനെ, ഒരു രക്ഷയില്ല. മീനോണ്ട് ജഗ പോക നായാട്ടാണിന്ന്.
പസ മാറിക്കണില്ലേ മൊത്തത്തില്?
മാസമാറ്റിയ മീനിന്ന് ഇതൊക്കെ കൽബേ, ഒരേ സമയം ഒരേ ഗുണങ്ങളുള്ള രണ്ട് മീന്, രണ്ട് തരം മീനിനെ പരിചയപ്പെടുത്തി കേട്ടോ.
ഔഷധങ്ങൾ ഔഷധങ്ങൾ
ഔഷധ ഗുണം, ഏത് രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ മീൻ. വെറുതെ പറഞ്ഞല്ല, തള്ളും തള്ളി മറിക്കലല്ല. ഇത് നമ്മളെ മുത്ത ആശിക്കും കൽബെ ഉദയഫും പറയുന്നതാണ്.
തമാശല്ല,
കൽബ ഇതാണ് നമ്മളവിടെ പറയും വെള്ളക്കോര അല്ലെ പല്ലിക്കോര എന്ന് പറയും. കൽബ ആർക്കും കഴിക്കാം, കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ്. അതേസമയം എന്തില്ല, നെയ്യില്ല, എന്താ പറയാ, വളരെ എല്ലാ ആളുകൾക്കും ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. പക്ഷെ ചില സമയത്ത് ഇത് നല്ല പൊടിയായിരിക്കും കേട്ടോ. വമ്പ വൈബാണ് ഇത് കഴിക്കുന്ന ആൾക്കാർക്ക്. ഇത് നല്ല ഔഷധങ്ങൾ ഏറെയുള്ള മീന, ആർക്കും കഴിക്കാം.
ഔഷധങ്ങൾ ഏറെയുള്ള മീനാണല്ലേ?
അത് ഏറ്റവും ഔഷധം എന്ന് പറഞ്ഞാൽ ഏത് രോഗികൾക്കും ഷുഗർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, കൊളസ്ട്രോൾ ആയിക്കോട്ടെ, ക്യാൻസർ ആയിക്കോട്ടെ, അത്രയും ഏത് രോഗികൾക്കും കഴിക്കാൻ പറ്റുക പറഞ്ഞാൽ അത്രയും നല്ല മീനാണ്, വൃത്തിയുള്ള മീന്.
അത്രയും ഹെൽത്തിയാണ്.
ഒരേ സമയം രണ്ട് മീനായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഒന്നിത് പാട പാട അടുത്ത അടുത്ത് വാ.
അതെ, രണ്ടാമത്തെ രണ്ടാമത്തെ ഐറ്റം
ഇതാ നെയ്ച്ചൂട, നെയ്ച്ചൂട, കത്തിച്ചൂട, ആ ഒരു വെറൈറ്റി.
ഒരു വെറൈറ്റി സാധനം തന്നെയല്ലേ?
അതേമാതിരി ഇതിന് നമ്മളവിടെ പറയും കത്തിച്ചൂടാന്ന് പറയും. അതേ സമയം പറഞ്ഞേക്കണം കേട്ടോ, ഇത് പല നാട്ടിക്കും ചില ആൾക്കാർ വേളൂരി എന്ന് പറയും. പേര് പേരെന്തെങ്കിലും ആവട്ടെ, പേരിലൊന്നും കാര്യമില്ല.
വേളൂരി മെത്തൽ
നിങ്ങളെ നാട്ടിൽ എന്ത് പേര് വിളിക്കുന്നത് അത് നിങ്ങൾ വിളിച്ചോളി.
ഇല്ല, ഉസ്മാൻ ഉണ്ടാവും, ജബ്ബാർ ഉണ്ടാവും.
ഉസ്മാൻ കവാജ എന്ന് വിളിച്ചോളി, കുഴപ്പമില്ല. കൽബ അതേ സെയിം ഇതേ ഗുണങ്ങൾ ഏത് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ആൾക്ക് വരെ കഞ്ഞിക്ക് നുള്ളിക്കൂട്ടി കൊടുക്കാൻ പറ്റും. കൊളസ്ട്രോൾ ഇല്ലാത്ത മീനാണ്. അതേമാതിരി ആർക്കും ഇതാ ആർക്കും കഴിക്കാം, ഫ്രഷ് മീൻ.
അത് നല്ല ഫ്രഷ് ഫ്രഷ് സാധനല്ലേ?
ഇനി ഇതേ സെയിമിൽ വരും നമ്മൾ വെള്ളവത്തൽ. പക്ഷെ വെള്ളവത്തലിന് ഒരു ദോഷം കൂടി ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അത് നെക്സ്റ്റ് ഓക്കെ.
അപ്പൊ ഇത് പറയാ, അപ്പൊ എന്ത് വേണ്ടി നമ്മള് ചോറും കൂട്ടി, അപ്പൊ ചോറ് ഓക്കെ, അപ്പൊ ചാറ് കൂട്ടി ചോറടിക്കുക.
ചാറടിക്ക അല്ല, ചാറും കൂട്ടി ചോറടിക്കരുത്,
അപ്പൊ ചോറ് നുള്ളിക്കൂട്ടിയ മീന് വാരിക്കൂട്ടിയ, അതാണ്.
വാരിക്കൂട്ട.